കുഞ്ഞു, ഈ അച്ഛൻ എന്താ ഇറങ്ങാത്ത?
അച്ഛൻ ഇപ്പൊ ഇറങ്ങും, നോക്കട്ടെ. ആ അച്ഛൻ ഇപ്പൊ ഇറങ്ങൂട്ടാ, അച്ഛൻ കുളിക്കട്ടെ.
എനിക്ക് അച്ഛൻ ഒരു വീട്ടിൽ നിറയെ ചോക്ലേറ്റ് കൊണ്ട് തന്നിട്ടുണ്ട്.
അയ്യോ, ഒരു പെട്ടിയല്ല, അച്ഛൻ കൊണ്ടുവന്ന് 3 പെട്ടിയിലും ഫുള്ളും കല്ലുമുളക്കുള്ള മുട്ടായിയാ.
ആണോ?
ആ
കല്ലു, പെട്ടി പൊട്ടിക്കുമ്പോ എന്നെ മറക്കല്ലേ. എന്തോരം മിഠായിയാ കുഞ്ഞ് മേടിച്ചു തന്നേക്കുന്നത്, വല്ല ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. മിഠായി മേടിച്ചെന്നും കട്ടുന്നത് ഓർമ്മയുണ്ട്.
കട്ട് തിന്നത് ഓർക്കണ്ട, ഞാൻ മേടിച്ചെന്ന് മാത്രം ഓർത്താ മതി. മനസ്സിലായോ?
ദേ, എന്തോന്നത് എല്ലാരും കൂടെ ഡോറിന്റെ മുമ്പിൽ കാവൽ നിക്കണേ? സിദ്ധു വിളിച്ചിറങ്ങിട്ട് ഇതുവരെ?
ഇതെന്താണിത്? രണ്ടാമത്തെ തവണയാണല്ലോ അടുക്കളയിൽ വന്നിട്ട് സിദ്ധു കുളിച്ചിറങ്ങിയില്ലേ, സിദ്ധു കുളിച്ചിറങ്ങിയില്ലേ? ആ പാവം കൊറേ നാള് കൂടി നാട്ടില് വന്നതാ, ഒന്ന് അർമാദിച്ച് കുളിക്കട്ടെ.
ആ കുളിച്ചോട്ടെ, കുളിക്കട്ടെന്ന് ആരെങ്കിലും പറയോ ഇവിടെ? പിന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം, സിദ്ധു പുറത്തിറങ്ങിയ ഉടനെ ഓരോ ആവശ്യം പറഞ്ഞ അവനെ പുറകെ കൂടരുത്, കേട്ടല്ലോ?
ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ എന്തിനാ ശല്യപ്പെടുത്താൻ പോന്നെ?
ആ ശല്യപ്പെടുത്താതെ ഇരുന്നാ നിങ്ങൾക്ക് കൊള്ളാം, കേട്ടല്ലോ?
ഓ ഓ ഓ ഓ അടിയൻ.
ആ
ആ
നിന്റെ അമ്മയ്ക്കേ ജാടയാ.
അത് കറക്റ്റാ.
ആ അളിയൻ ഇറങ്ങിയ.
ആ ആ ഇറങ്ങി. അച്ഛടാ, അച്ഛന്റെ മൂത്ത അച്ഛന് വേണ്ടി കാത്തിരിക്കുവായിരുന്നോ?
എടുക്കച്ഛേ.
പിന്നെ അച്ഛനും മാട്ടെ. ആ മൊത്തത്തിൽ ഇരുന്ന് കുളിച്ചു കഴിഞ്ഞപ്പോഴാ ആശ്വാസമായത്.
ആ അവരെല്ലാവരും അടുക്കളയിൽ അളിയന് വേണ്ടിയിട്ടുള്ള വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
എവിടെ ബാക്കിയുള്ളവരൊക്കെ എവിടെ? അടിപൊളി, തകൃതിയായിട്ട് പണികൾ നടക്കട്ടെ.
ആ
നാട്ടിലെ ഭക്ഷണം ഞാൻ എന്തോരോ മിസ് ചെയ്തേക്കണേ.
അപ്പൊ ലച്ചേച്ചിയെ മിസ് ചെയ്തില്ലേ?
ഏയ് ആ മിസ് ചെയ്തിട്ടുണ്ട്, മിസ് ചെയ്തിട്ടുണ്ട്. എന്താ മോടെ ഉദ്ദേശം?
ഒന്നുമില്ല, ചുമ്മാ രസം.
ഫൺ ഫൺ.
சித்து, குளிச்சு முடிச்சாச்சா?
ആ കുളി കഴിഞ്ഞു.
நல்ல ஸ்ட்ராங்கான கட்டன் சாயா குடிச்சுக்கோங்க.
സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിൽ വിചാരിച്ചുണ്ടായിരുന്നുള്ളൂ കുളി കഴിഞ്ഞിട്ടൊരു കട്ടൻ കുടിക്കണം. Thank you. എന്താ
സിദ്ധു കുളിച്ചു കഴിഞ്ഞാ?
കുളി കഴിഞ്ഞു.
എന്നാ തണുത്ത ജ്യൂസ്, ശരീരം അങ്ങ് തണുക്കട്ടെ.
ജ്യൂസ് വേണ്ട, കട്ടൻ മതി.
അല്ല കട്ടൻ ആരാ തന്നെ?
ആന്റി ഒന്നു.
അല്ല അപ്പൊ ആന്റി കട്ടനിട്ടത് സിദ്ധുവിനായിരുന്നോ?
ஆமா, வேற யாருக்கு? ஐயோ, நீ இந்த ஜூஸ் சித்துக்கா உண்டாக்கின?
ആമാ, വേറെ ആർക്ക്?
ஐயோ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, കട്ടൻ കുടിച്ചിട്ട് ജ്യൂസ് കുടിക്ക.
ആ അതെന്താ ലച്ചു പറയുന്നത്? എങ്ങനെയാ കട്ടനും ജ്യൂസും കൂടെ ഒരുമിച്ച് കുടിക്കുക? മണ്ടത്തരം പറയാതെ.
എന്നാ ജ്യൂസ് കുടിച്ചിട്ട് കട്ടൻ കുടിക്കാലോ.
ഏയ് വീണ്ടും മണ്ടത്തരം.
അളിയ, നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ഇപ്പൊ അളിയൻ കട്ടൻ കൂടി, അതിന് കുറെ നേരം കഴിഞ്ഞിട്ട് നമുക്ക് ജ്യൂസ് കുടിക്കാം.
അല്ല, അതിന്റെ ആവശ്യമില്ല, എനിക്ക് കട്ടൻ മതി. കട്ടൻ മതി.
അല്ല ഒരു സിപ്പെങ്കിലും എടുക്കാലോ.
ആ എനിക്ക് വേണ്ടല്ലോ ലച്ചു, വേണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാം.
അല്ല കുറച്ചെങ്കിലും, അല്ല ജസ്റ്റ് മണക്കാനെങ്കിലും.
അല്ല ഞാൻ ചോദിച്ചോളാടോ. എടാ വേണ്ടെന്ന്.
എന്നാ പിന്നെ ഇയാൾക്ക് ആദ്യം അത് വാ തുറന്ന്.
ചേച്ചി
അല്ല, വേണമെങ്കിൽ അത് സിദ്ധുവിന് നേരത്തെ വാ തുറന്ന് പറയായിരുന്നു.
എന്തെങ്കിലും വേണമെന്ന് ലച്ചുവിന്റെ അടുത്ത് നേരത്തെ ചോദിക്കായിരുന്നല്ലോ അല്ലേ?
ശരിയാ, സോറി, തെറ്റെന്റെ ഭാഗത്തും കൂടി ഉണ്ട്.
ആ, തെറ്റ് അക്സെപ്റ്റ് ചെയ്തു. You are a good girl.
Thanks.
അതെ, ഈ കട്ടൻ ചായയും ജ്യൂസും ഒക്കെ ഉള്ളോ? കഴിക്കാന്നില്ലേ?
നല്ല അയലക്കറി അടുപ്പ വെന്തോണ്ടിരിക്കുന്നു.
ആഹാ,
നല്ല ഫിഷ് ഫ്രൈയും ഉണ്ട്.
അടിപൊളി. പണ്ട് പടവലം വീട്ടിൽ വരുമ്പോ അമ്മമ്മ ഉണ്ടാക്കി തരുന്ന മീൻകറി ഞാൻ എത്രയോ തവണ കഴിച്ചിട്ടുണ്ട്.
അളിയ എത്ര തവണ കഴിച്ചെന്ന്? അളിയ ആപ്പാടെ പടവലത്തോട് ഒറ്റ തവണയല്ലേ വന്നിട്ടുള്ളൂ. അത് വന്ന് മറ്റേ കല്യാണത്തിന് വിരുന്ന് വന്ന സമയത്ത് ആ ഒരു തവണ അല്ലേ അവിടെ ഫുഡ് കഴിച്ചിട്ടുള്ളൂ.
പക്ഷെ ഒരു തവണ ആയിരിക്കും. പക്ഷെ ആ ടേസ്റ്റ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
சித்து, நீங்க அங்க என்னெல்லாம் சாப்பிடுவீங்க?
അവിടെ ഞാൻ കൂടുതലും ചിക്കനാ. നമ്മൾ ഫ്ലാറ്റിൽ താമസിക്കുന്ന എല്ലാവരും കൂടെ കുക്ക് ചെയ്ത് നമ്മളെല്ലാം കഴിക്കും.
മോനെ, അവിടെ മീനൊന്നും കിട്ടത്തില്ലയോ? മീൻകാരൻ എത്ര മണിയാവുമ്പോഴാ വരുന്നേ?
അമ്മമ്മ, അവിടെ ഇവിടത്തെ പോലെയല്ല. ഇവിടെ മീൻകാരൻ സൈക്കിളിലല്ല വരുന്നേ, അവിടെ അങ്ങനെയല്ല, ഒട്ടകത്തിലാ വരുന്നത്. ഒരു 10-10:30 ആവുമ്പത്തേക്ക് മീൻകാരൻ വരും. അപ്പോഴാണ് മീനൊക്കെ വാങ്ങി മുറിച്ച് കറി വെച്ചിട്ടാണ് ഓഫീസിൽ പോകുന്നത്.
அப்படியா சித்து?
ഒന്ന് പോയാലേ അവള് തമാശ പറയുന്നു. മീൻ അവിടെ മാർക്കറ്റിൽ തന്നെ കിട്ടുന്നത്. പക്ഷെ മീനൊക്കെ അവിടെ മുടിഞ്ഞ വിലയാണ്.
വിഷമിക്കണ്ട സിദ്ധു, ഇവിടെ കിച്ചണിൽ ഒരു മീനിന്റെ കോശാത്ര തന്നെ ഒരുക്കിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാലേ ഈ ഗൾഫിൽ ഇരിക്കുമ്പം വേണ്ടപ്പെട്ടവരെ നാടിനെ മിസ് ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മുടെ നാടൻ ഭക്ഷണത്തെ മിസ് ചെയ്യുന്നത്. പിന്നെ അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ അച്ചാറുണ്ടാക്കിയ കഥയൊന്നും എന്നെ കൊണ്ട് പണയിപ്പിക്കല്ലേ.
പിന്നെ നല്ല നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, ഇഞ്ചി അച്ചാറ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് മോന് വേണ്ടി.
അളിയാ, പിന്നെ ഈ അച്ചാറിനുള്ള സാധനമൊക്കെ കൊണ്ടുവന്ന ആരാ?
അതെ അതെ, അച്ചാറിന്റെ കാര്യമൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പൊ ഈ ജ്യൂസിന്റെ കാര്യം എന്ത് ചെയ്യുമെന്ന് പറ.
എന്റെ പോലും ലച്ചു, ഇപ്പൊ എനിക്ക് വേണ്ട ജ്യൂസ്.
അളിയന് ജ്യൂസ് വേണ്ടേ?
എനിക്ക് വേണ്ട.
ആ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, കുറച്ച് മധുരം കുറവായിരുന്നു. എന്നാ ഇരിക്കട്ടെ.
അമ്മ ചമ്മിപ്പോയി.
വാ അങ്ങോട്ട്, അമ്മ കുമ്മാന്ന് വിളിച്ചോണ്ട്.